കഴിഞ്ഞ രണ്ട് ദിവസമായി കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷമാക്കുന്ന വാർത്തയുണ്ട്. ചെന്നൈയിലെ വ്യവസായി C P I M polit ബ്യൂറോയ്ക്ക് നൽകിയ കത്ത്, പോളിറ്റ് ബ്യൂറോയുടെ രഹസ്യരേഖ ഇതാ ചോർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് കേരളത്തിലെ മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന വാർത്ത. ആ വാർത്തയിൽ ഷർഷാദ് എന്ന് പറയുന്ന പരാതിക്കാരൻ, ആ പരാതിക്കാരൻ്റെ ഇൻ്റർവ്യൂ അടക്കം ഇന്ന് മലയാള മനോരമയൊക്കെ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സോഷ്യൽ മീഡിയയിലൂടെ ഷർഷാദ് തന്നെ പുറത്തുവിട്ട കത്താണ് ഇപ്പോൾ വലിയ വാർത്തയായും രഹസ്യ രേഖയായും നമ്മുടെ മാധ്യമങ്ങൾ എഴുന്നള്ളിക്കുന്നത്. മറ്റൊരു വിരോധാഭാസം. ഷർഷാദ് എന്ന് പറയുന്ന മാധ്യമങ്ങൾ പറയുന്ന ചെന്നൈ വ്യവസായിയുടെ മുൻ ഭാര്യ പി ടി രത്തീന അവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ സംഭവത്തിലെ ഒരു കഥാപാത്രം അവരാണ്. പുഴു എന്ന സിനിമയുടെ സംവിധായികയാണ്, ചെറിയ ആളല്ല. അവർ ഈ വ്യവസായിയെ, മാധ്യമങ്ങളിപ്പോൾ പുണ്യാളനാക്കുന്ന വ്യവസായിയുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുകയാണ് ചെയ്യുന്നത്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അവസാന ഭാഗമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം, അവസാന പാരഗ്രാഫ്. അതിനുശേഷം നമുക്ക് അതിൽ പറയുന്ന പ്രധാനപ്പെട്ട നീണ്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്, അതുകൊണ്ട് മുഴുവൻ വായിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വായിക്കാം. അവസാനത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: എന്നെ വേട്ടയാടി ഞാൻ ആത്മഹത്യ ചെയ്തു, നിങ്ങൾക്ക് ദുഃഖം ആചരിക്കാൻ അവസരം തരുമെന്ന് കരുതേണ്ട. എന്നെ വേട്ടയാടി ഞാൻ ആത്മഹത്യ ചെയ്ത് നിങ്ങൾക്ക് ദുഃഖം ആചരിക്കാൻ അവസരം തരുമെന്ന് കരുതേണ്ട. ഞാനും മക്കളും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകും. ഞാനും മക്കളും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകും എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ശബ്ദമുണ്ട്. മനോരമയുടെയും മാതൃഭൂമിയുടെയും പ്രമുഖ മാധ്യമങ്ങളുടെയും തലപ്പത്തിരിക്കുന്നവരുടെ മുഖത്ത് നോക്കി പറയുകയാണ് പി ടി രത്തീന എന്ന സംവിധായിക. എന്നെ വേട്ടയാടി ഞാൻ ആത്മഹത്യ ചെയ്തു, നിങ്ങൾക്ക് ദുഃഖം ആചരിക്കാൻ അവസരം തരുമെന്ന് കരുതേണ്ട, ഞാനും മക്കളും ഇവിടെ തന്നെ ഉണ്ടാകും എന്ന്. ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ചെന്നൈയിലെ വ്യവസായി, ആ വ്യവസായിയുടെ മുഖം മൂടി വലിച്ച് കീറിക്കൊണ്ടാണ്. മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ചെന്നൈയിലെ വ്യവസായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കത്ത് നാടകത്തിലെ എൻ്റെ റോളിനെക്കുറിച്ച് കുറേയധികം ആഖ്യാനങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലും ഈ കാണുന്ന വാർത്തകളൊക്കെയും ഞാനും ഈ വ്യവസായിയും തമ്മിലുള്ള കുടുംബ വഴക്കും വ്യക്തി വൈരാഗ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയായതുകൊണ്ടും കൂടിയാണ് ഈ പോസ്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ആരംഭിക്കുന്നത്. രത്തീനയുടെ മുൻ ഭർത്താവാണ് ഷർഷാദ്. ഷർഷാദിൻ്റെ പീഡനം സഹിക്കവയ്യാതെ വേർപിരിഞ്ഞതാണ് പി ടി രത്തീന എന്ന സംവിധായിക. അവർ പറയുകയാണ്, ആ കുടുംബ വഴക്കിൻ്റെ ഒരു ഉൽപ്പന്നമാണ് ഈ കത്ത് എന്ന് പറയുന്നത്. അതാണ് സി പി എമ്മിനകത്ത് പൊട്ടിത്തെറി, അമ്പരപ്പ് നേതാക്കൾക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ എഴുന്നള്ളിക്കുന്നത്. അതിനെ പിച്ചി ചീന്തുകയാണ് പി ടി രത്തീന ചെയ്യുന്നത്. അവർ അതിനുശേഷം പറയുന്നു, എന്നെ നാറ്റിക്കും, സരിതയെയും സ്വപ്നയെയും പോലെ എന്നെയും മാധ്യമങ്ങളെ കൊണ്ട് വേട്ടയാടിക്കും.
ചുറ്റുമുള്ള ആളുകളെ അകറ്റും, സിനിമ കിട്ടാത്ത അവസ്ഥയുണ്ടാക്കും, നാട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത പരുവത്തിലാക്കും എന്നൊക്കെ ഭീഷണികൾ എനിക്ക് നിരന്തരം കിട്ടാറുണ്ട്. വോയിസ് മെസ്സേജുകൾ അടക്കം ഞാൻ കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. ഗാർഹിക പീഡനത്തിൽ കോടതി ശിക്ഷിച്ച പോലീസ് നോൺ ബെയിലബിൾ കുറ്റം ചാർത്തിയിട്ടുള്ള പ്രതിയാണ് ഈ വ്യവസായി. ആരാണ് മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പുണ്യാളൻ? ആ പുണ്യാളൻ നോൺ ബെയിലബിൾ കുറ്റം ചുമത്തിയിട്ടുള്ള വ്യക്തിയാണ്. എന്തിനാണ്? ഗാർഹിക പീഡനത്തിന്, ഒരു സ്ത്രീയെ പീഡിപ്പിച്ചതിന്, ഒരു സ്ത്രീ നൽകിയ പരാതിയിൽ ജാമ്യമില്ല വകുപ്പെടുത്ത് കേസെടുത്ത വ്യക്തിയെയാണ് ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ പുണ്യാളനാക്കുന്നത് എന്ന് നാം ഓർക്കണം. നിരന്തരമായ ശാരീരിക, മാനസിക, സാമ്പത്തിക പീഡനത്തെ തുടർന്ന് ഈ പറയുന്ന വ്യക്തിയുമായുള്ള ബന്ധം ഏകദേശം രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ ഞാൻ അവസാനിപ്പിച്ചതാണ്. തുടർന്നും മാനസികമായി ടോർച്ചർ ചെയ്ത് സിനിമ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ കോടതി പ്രൊട്ടക്ഷൻ ഓർഡർ തന്നതിന് ശേഷമാണ് എൻ്റെ ആദ്യ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. അന്ന് തുടങ്ങിയ നിയമ പോരാട്ടങ്ങളിൽ ഒരിക്കൽ പോലും ഇയാൾ കോടതിയെ അനുസരിക്കുകയോ കോടതി നിർദ്ദേശങ്ങൾ പാലിക്കുകയോ ചെയ്തിട്ടില്ല. ഇയാൾ എൻ്റെ പിതാവിനെ ഗ്യാരണ്ടറാക്കി ഒരു ലോൺ എടുത്തു. അത് അടക്കാതെ അടച്ചെന്ന് പറഞ്ഞ് കബളിപ്പിച്ചു. പിന്നീട് ഗ്യാരണ്ടർ എൻ്റെ പിതാവായതിനാൽ എൻ്റെ കുടുംബ വീട് ജപ്തി നടപടിയിലേക്ക് എത്തി. രണ്ട് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപ അടക്കണം. ഈ പറയുന്ന വ്യവസായി ഫോൺ ഓഫ് ചെയ്ത് മുങ്ങി. ഏതൊരാളെ പോലെ ഞാനും കരഞ്ഞു. അന്ന് മന്ത്രിയായിരുന്ന തോമസ് ഐസക് സാറിനെ കണ്ടു. ജപ്തി നടപടികൾ തൽക്കാലം നിർത്തി എനിക്ക് കുറച്ച് സമയം സാവകാശം വാങ്ങിത്തന്നു. പക്ഷേ വ്യവസായി അടച്ചില്ല. സമ്മർദ്ദത്തിൽ ആയെന്ന് കണ്ടപ്പോൾ എനിക്കെതിരെ അവിഹിത ബന്ധം ആരോപിച്ചു. ഞാൻ ലോൺ അടക്കാൻ ഓടി നടക്കുമ്പോൾ അയാൾ ആ സമയം എൻ്റെ സിനിമ പൊളിക്കാനും അവിഹിത കഥകൾ ഉണ്ടാക്കാനും നടന്നു. പണമടച്ച് ജപ്തി ഒഴിവാക്കിയപ്പോൾ ആ ബാങ്കിനെതിരെ ഇയാൾ പരാതി കൊടുത്തു. ഈ പണം എൻ്റെ സ്വർണവും സ്ഥലവും വിറ്റും എൻ്റെ കുടുംബവും സുഹൃത്തുക്കളും ചേർന്ന് ഉണ്ടാക്കിയതുമാണ്. എൻ്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ അറിയാമല്ലോ. കോടതിയിൽ നിലനിന്നിരുന്ന ഡൊമസ്റ്റിക് വയലൻസ് കേസിൽ ഇയാൾ ക്രോസിന് ഹാജരായില്ല. കേസ് പിൻവലിച്ച് പറയുന്നത് അനുസരിച്ചില്ലേൽ വർഗീയ കലാപമുണ്ടാക്കും, അതോടെ നാട്ടുകാർ എന്നെ ശരിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. കോടതി നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ വിധി വരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് അയാൾ ഒരു യൂട്യൂബ് ചാനലിന് ഇന്റർവ്യൂ കൊടുത്തു. മമ്മൂക്കയെ അവഹേളിച്ചു. പക്ഷേ ബോധമുള്ള മലയാളികൾ അത് പുച്ഛിച്ച് തള്ളി. മീഡിയ ഏറ്റെടുത്തില്ല. ഏതാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. marunadan malayaliയിൽ വന്ന ഇന്റർവ്യൂയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ ഇപ്പോൾ മാധ്യമങ്ങൾ കൊണ്ടാടുന്ന മുഴുവൻ കാര്യങ്ങളും പറഞ്ഞതാണ്. അത് അന്ന് തന്നെ ചർച്ച ചെയ്ത് ആളുകൾ ഉപേക്ഷിച്ചതാണ്. അതാണ് ഇപ്പോൾ അലക്കി വെളുപ്പിച്ച് വീണ്ടും ഒന്നാം വാർത്തയായി ഒന്നാം പേജിൽ നമ്മുടെ മാധ്യമങ്ങൾ നിരത്തുന്നത് എന്തൊരു അധപ്പതനമാണ് എന്നോർക്കണം. marunadan malayalee പിറകെ പോകേണ്ടി വരുന്ന പ്രമുഖ മാധ്യമങ്ങളെക്കുറിച്ച് ലജ്ജിക്കുക എന്നല്ലാതെ അതിനപ്പുറം എന്താണ് പറയാൻ കഴിയുക? അത് കഴിഞ്ഞ് ഇയാൾ എത്രത്തോളം ക്രൂരനാണ് എന്ന് കോടതിക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി ഒൻപതിന് എനിക്ക് അനുകൂലമായി വിധി വന്നു. എനിക്കെതിരെയോ ബന്ധുക്കൾക്കോ കൂടെ ജോലി ചെയ്യുന്നവർക്ക് എതിരെയോ നേരിട്ടോ സോഷ്യൽ മീഡിയ വഴിയോ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴിയോ ഒരു തരത്തിലും മോശമായ പരാമർശങ്ങൾ ഉണ്ടാവരുത് എന്ന് കോടതി നിർദ്ദേശിച്ചു. അത് ഉറപ്പുവരുത്താൻ പോലീസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ എനിക്ക് രണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയും ആറു മാസത്തിനകം തിരിച്ചു തരാൻ ഉത്തരവാക്കി. എന്നാൽ ഇതുവരെ അയാൾ ഇതൊന്നും പാലിച്ചിട്ടില്ല. കൂടാതെ കുടുംബക്കോടതിയിൽ ഞാൻ കൊടുത്ത ഡിവോഴ്സ് കേസ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഡിവോഴ്സ് അനുവദിച്ച് വിധി വന്നു. അതിനോടൊപ്പം തന്നെ കോടതി എനിക്ക് കുട്ടികളുടെ സമ്പൂർണ്ണ കസ്റ്റഡിയും അനുവദിച്ച് തന്നു. ആ കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ട ജീവനാംശം പോലും കൊടുക്കാത്തയാളാണ് ഈ വ്യവസായി. കുഞ്ഞുങ്ങളുടെ I D കാർഡുകൾ, പാസ്പോർട്ട് എല്ലാം തിരിച്ചു തരാൻ കോടതി നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അയാൾ തന്നിട്ടില്ല. പക്ഷേ ഇന്നിതുവരെ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, എന്നെയും കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഇയാൾ നിരന്തരം അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇയാൾക്കെതിരെ രാജേഷ് കൃഷ്ണ കേസ് കൊടുത്തപ്പോൾ എൻ്റെ സഹോദരിയെക്കുറിച്ച് മോശമായ കഥകൾ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതൊക്കെയും തെളിവുകളായുണ്ട്. ഇപ്പോഴത്തെ ഈ പുതിയ ഡ്രാമ എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. എന്നെ നാട്ടുകാർക്കിടയിൽ ഇട്ടുകൊടുത്ത് ദ്രോഹിക്കാൻ ആവണം. ആദ്യം സിനിമ വെച്ച് ഒരു ട്രയൽ നോക്കി, ഏറ്റില്ല. ഇപ്പോൾ ആരോ ഉപദേശിച്ച ബുദ്ധിയാവണം പാർട്ടിയെക്കുറിച്ച് പറഞ്ഞാൽ മീഡിയ വീട്ടുപടിക്കൽ വരുമെന്ന്. ഏതായാലും ഞാൻ കഴിഞ്ഞ തവണ കൊടുത്ത ഒരു കേസിൽ ഇയാൾക്കെതിരെ എഫ് ഐ ആർ ഇട്ടിരുന്നു. നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. ആ കേസിൽ അയാൾ ഹാജരായിട്ടില്ല. വിവാഹമോചനം ചെയ്തിട്ടും പ്രൊട്ടക്ഷൻ ഓർഡർ ഉണ്ടായിട്ടും എനിക്ക് ഇപ്പോഴും ഇയാളെ കൊണ്ട് ഉപദ്രവമാണ്. വ്യവസായി എന്ന് പറയുന്നത് പോലും നാളെ ഫണ്ട് തട്ടിക്കാനുള്ള മാർഗം മാത്രമാണ്. എന്താണ് വ്യവസായം? ആരെങ്കിലും തുടങ്ങുന്ന വ്യവസായത്തിൽ ജോലിക്ക് നിന്ന് അവരുടെ മാർക്കറ്റ് മനസ്സിലാക്കി ആരെങ്കിലും പറ്റിച്ച് പണമുണ്ടാക്കി അതേ വ്യവസായം തുടങ്ങും. ഫണ്ട് തീരുമ്പോൾ അടുത്ത കമ്പനിയിൽ പോകും. ഇത് ആവർത്തിക്കും. എനിക്ക് ഒരു കള്ളപ്പണ ഇടപാടുമില്ല. എന്നെ ആരും തട്ടിക്കൊണ്ട് പോയിട്ടുമില്ല. എനിക്ക് ഗോവിന്ദൻ മാഷിനെയോ അദ്ദേഹത്തിൻ്റെ മകനെയോ പരിചയമില്ല. എനിക്ക് ഗോവിന്ദൻ മാഷ് എന്ന് വെച്ചാൽ M V Govindan master, C P I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അദ്ദേഹത്തിൻ്റെ മകനെയും എനിക്ക് പരിചയമേ ഇല്ല എന്നാണ് പി ടി രത്തീന ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. അതിനുശേഷം പറയുന്നു, ചില പെൺകുട്ടികൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്, ഡിവോഴ്സ് ചെയ്താൽ പോരെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഞാനാണ്.
ഞാൻ ഇയാളുടെ ടോർച്ചർ സഹിക്ക വയ്യാതെ ഡിവോഴ്സ് ചെയ്തതാണ്. പൊരുതി ജീവിക്കുന്നവരെ ഇയാളെപ്പോലുള്ളവർ നിരന്തരം ദ്രോഹിച്ചു കൊണ്ടിരിക്കും. കൊല്ലാക്കൊല ചെയ്യുക എന്ന് കേട്ടിട്ടില്ലേ? ചിലർ തളർന്ന് ചത്തുകളയും. ഇപ്പോൾ ഞാൻ സുരക്ഷിതയല്ല. അടുത്ത കോടതി വിധിക്കായി കാത്തിരിക്കുകയാണ്. കോടതി വിധിച്ച പണം ഉടനടി ഈ വ്യവസായിയിൽ നിന്നും കോടതി വാങ്ങിത്തരുമെന്ന് വിചാരിക്കുന്നു. എനിക്കും മക്കൾക്കും കോടതി നിർദ്ദേശിച്ച സംരക്ഷണം ഉറപ്പുവരുത്താൻ പോലീസ് തയ്യാറാകണം. എന്നെ വേട്ടയാടി ഞാൻ ആത്മഹത്യ ചെയ്ത് നിങ്ങൾക്ക് ദുഃഖം ആചരിക്കാൻ അവസരം തരുമെന്ന് കരുതണ്ട. ഞാനും മക്കളും ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയുണ്ടാകും. കമൻറ്റിൽ കോടതി വിധിയും എഫ് ഐ ആർ കോപ്പിയുമുണ്ട് എന്നുകൂടി ചേർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ രത്തീന കൊടുത്ത കേസിൽ പോലീസെടുത്ത കേസ്, കോടതിയിൽ വന്ന വിധി, അവയുടെ വിശദാംശങ്ങൾ, അതിൻ്റെ പകർപ്പ് ഈ പോസ്റ്റിനോടൊപ്പം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട് പി ടി രത്തീന. അവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാചകമുണ്ട്. ഈ മാധ്യമ പ്രവർത്തകർ എന്ന് വെച്ചാൽ മനോരമയുടെയും മാതൃഭൂമിയുടെയും തലപ്പത്തിരിക്കുന്നവർ ഒന്ന് കേൾക്കേണ്ടതാണ് ആ വാക്കുകൾ. അത് മറ്റൊന്നുമല്ല, ചില പെൺകുട്ടികൾ എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്, ഡിവോഴ്സ് ചെയ്താൽ പോരെ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഞാനാണ് എന്ന്. വേട്ടയാടുന്നതിനും ഒരു പരിധിയുണ്ട്. വേട്ടയാടി വേട്ടയാടി ഒരു സ്ത്രീയെ അപമാനിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഒരു കുടുംബ വഴക്ക്, കുടുംബ പ്രശ്നം അതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റി ഈ സ്ത്രീയെയും കുഞ്ഞിനെയും തെരുവിലേക്ക് വലിച്ചിടുന്ന ഈ മാധ്യമപ്രവർത്തനം എത്രമാത്രം അധമമാണ് എന്ന് ഓർക്കുക. ഇത് ആവർത്തിച്ചാൽ കേരളം എന്ന് പറയുന്ന നമ്മുടെ നാട് നമ്മൾ തലകുനിച്ച് നിൽക്കേണ്ടി വരും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.